പൊന്നാ, ഒന്ന് എഴുന്നേക്കാവോ? അമ്മച്ചിക്ക് ജോലിയുണ്ട്. ഏ ഈ പിള്ളേരുമായിട്ട് രാവിലെ മടിയിലിരുന്നാൽ എങ്ങനെയാ? പൊന്ന എഴുന്നേക്കാവോ? പൊന്നാക്കുട്ടിയേ എഴുന്നേക്കാവോ? അമ്മച്ചിക്ക് ജോലിയുണ്ടടാ. ഈ പിള്ളേരെയും കൊണ്ട് അവിടെ പോയി കിടക്കേ. ഉം? പൊന്നാ, പൊന്നാനേ, പൊന്നാക്കുട്ടിയേ, പൊന്നോ, പൊന്നാ, ഇറങ്ങ, അമ്മച്ചിക്ക് ജോലിയുണ്ട്. പൊന്നാ, വേണ്ട, ഉമ്മുമ്മ ചോറൊക്കെ വെക്കണ്ടേ കുഞ്ഞിനെ? ആ എന്നാ എന്നാ എഴുന്നേര്, ഇറങ്ങ. രാവിലെ മടി കയറിയിരിക്കുവാ. ഞാൻ ചായ കുടിച്ചപ്പം മടി കയറിയിരിക്കുവാ. എനിക്ക് ജോലിയുണ്ട്, മടിയിൽ നിന്നിട്ട് ഇറങ്ങത്തുമില്ല കൊച്ച്. പൊന്നാ, ഉമ്മുമ്മയൊക്കെ അമ്മച്ചി വെക്കട്ടെ കുഞ്ഞിന്? ഉമ്മുമ്മയൊക്കെ ഉമ്മുമ്മ ചോറ് തരും. ഏ ഇറങ്ങാവോ പൊന്നാ? ഉം, ഇറങ്ങ, ഇറങ്ങടാ. ഇപ്പം വീഴും, കാലൊക്കെ താഴെ കിടക്കുന്നു. ഇപ്പം ഇറങ്ങ എൻ്റെ പൊന്നെന്ന് ഇറങ്ങടാ. പൊന്നാക്കുട്ടി ഇറങ്ങാവോ? ഉം, ഇറങ്ങ, മോനൂടെ ഇറങ്ങ, കുഞ്ഞുവാവയും കൂടെ ഇറങ്ങ. ഉം, ഇറങ്ങിപ്പോ. ഉം, ഇഞ്ചി ചോറ് വെക്ക. നീ ഇറങ്ങുന്നില്ലയോ? ഉം, ഇറങ്ങാം, അമ്മച്ചി ചോറ് വെക്കാം.